നമ്മുടെ മനസ്സിനുള്ളിലേക്ക് നമ്മൾ എന്ത് ആവശ്യമാണ്, എന്ത് ആഗ്രഹമാണ് ചെലുത്തുന്നത്, ഇൻസേർട്ട് ചെയ്യുന്നത്, അത് നമുക്ക് കിട്ടിയിരിക്കും. അതാണ് MANIFESTATION, മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോൾ എന്നോട് അച്ഛൻ കൊച്ചിലെ പറയുമായിരുന്നു, നിനക്ക് ചന്ദ്രനിൽ പോകണം, അപ്പം നമുക്കൊരിക്കലും സാധ്യതയില്ലാത്ത കാര്യമാണെന്ന് ഞാൻ പറയും. അപ്പം അച്ഛൻ പറയും, നീ ഇന്ന് മുതൽ നിനക്ക് ചന്ദ്രനിൽ പോകണം എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, നീ ചന്ദ്രനിൽ പോയിരിക്കും. നമസ്കാരം, Nandu Kavalam. ഈ LAW OF ATTRACTION, MANIFESTATION, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് യൂട്യൂബ് വീഡിയോകൾ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. എനിക്ക് മനസ്സിലായ എൻ്റെ അനുഭവത്തിലുള്ള ഒരു സംഭവം ഞായറാഴ്ച നടന്നതാണ്, അത് ഞാൻ പറയാം. അതിൽ നിന്നും മനസ്സിലാകുന്നത്, നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിച്ച് നടക്കണമെന്നാഗ്രഹിച്ചാൽ മാത്രമേ ഒരു കാര്യം സംഭവിക്കുകയുള്ളൂ. പക്ഷേ അത് സംഭവിച്ചിരിക്കും, നമ്മൾ മനസ്സിരുത്തി അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ. ഞാൻ ഞായറാഴ്ച എറണാകുളത്ത് എനിക്കൊരു വാടക വീടുണ്ട്. അതിൻ്റെ ടെറസിൽ നിന്നാൽ പറിക്കുന്ന ആ ഉയരത്തിൽ കുറച്ച് മാങ്ങകൾ, മൂവാണ്ടൻ മാവാണ്. ഞാനത് പറിക്കാനായി ഒരു സഞ്ചിയുമായി ഒരു 4-4:30 മണി സമയത്ത് വീട്ടിലെത്തി. ടെറസിൽ കയറി കുറേ മാങ്ങകൾ പറിച്ചു. പറിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിയായ ദാഹമുണ്ടായി. ഞാൻ വെള്ളം കരുതിയിരുന്നില്ല. ഞാൻ വിചാരിച്ചു എനിക്കൊരു കുപ്പി വെള്ളം വേണം. അടുത്ത ഞായറാഴ്ചയാണ്, റോഡ് വിജനമാണ്, കടകളെല്ലാം അവധിയാണ്, അടുത്ത് എങ്ങും പരിചയമുള്ള വീടുകളില്ല. എന്ത് ചെയ്യും, ദാഹിച്ചിട്ട് വയ്യ. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, എനിക്കൊരു കുപ്പി വെള്ളം കിട്ടും, ആരെങ്കിലും എനിക്കൊരു കുപ്പി വെള്ളം തരും തീർച്ചയായിട്ടും. അങ്ങനെ ഞാൻ മാങ്ങ നിറഞ്ഞ സഞ്ചിയുമായി ഇറങ്ങി വീട്ടിലേക്ക് നടക്കുകയാണ്. വീട്ടിലേക്ക് നടക്കുമ്പോൾ എൻ്റെ ചിന്ത, ആരാണ് എനിക്ക് ആദ്യം വെള്ളം കൊണ്ട് തരുന്നതെന്നാണ്, അല്ലാതെ തരുമോ എന്നല്ല, തരും എന്നെനിക്ക് ഉറപ്പാണ്. എതിരെ ഒരു മാന്യനായ വ്യക്തി വരികയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പച്ചക്കറി വാങ്ങിയൊരു സഞ്ചിയുണ്ട്. കുറച്ച് പടവലങ്ങയോ മുരിങ്ങയ്ക്കയോ കറിവേപ്പിലയോ എന്തൊക്കെയോ പുറത്തേക്ക് ഇങ്ങനെ നിൽപ്പുണ്ട്. നല്ലൊരു അദ്ദേഹം, എനിക്കൊരു പരിചയമില്ല, ഇതിനു മുമ്പ് കണ്ടിട്ടുമില്ല. അദ്ദേഹം എന്നെ കണ്ടു, ചിരിച്ചു, ഞാൻ ചിരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്, വിയർത്ത് കുളിച്ചാണല്ലോ വരവ്, ഞാൻ കുറച്ച് വെള്ളം തരട്ടെ? ദാഹിക്കുന്നു ഭഗിനി കൃപാരസം എന്ന വരികളാണ് ഞാൻ ആലോചിച്ചത്. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. ആരാണ് ആദ്യം എനിക്ക് വെള്ളം തരിക എന്ന ചിന്തയുമായിട്ടാണ് നടക്കുമ്പോൾ അദ്ദേഹം എന്നോട് ചോദിക്കുകയാണ്, ഞാൻ കുറച്ച് വെള്ളം തരട്ടെ. അദ്ദേഹം പൊട്ടിക്കാത്ത ഒരു കുപ്പി വെള്ളം, മിനറൽ വാട്ടർ എനിക്കെടുത്ത് തന്നു. അതിനുശേഷം അദ്ദേഹം ചോദിച്ചു, എന്താ ചിരിച്ചത്? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് വരികയാണ്, എനിക്കിവിടെ പരിചയക്കാരൊന്നുമില്ല, ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അവധിയാണ്. അപ്പം ഞാൻ ചിന്തിക്കുകയായിരുന്നു, എനിക്ക് അതിയായ ദാഹമുണ്ട്, ആരാണ് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരിക? തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോഴാണ് അങ്ങ് എതിരെ വന്നത്. ഒരു പരിചയമില്ലെങ്കിൽ കൂടി അങ്ങ് എനിക്ക് വെള്ളം ഓഫർ ചെയ്തു. ഞാനൊരു അരക്കുപ്പി വെള്ളം കുടിച്ചു. അദ്ദേഹത്തിന് വേണോ എന്ന് ആദ്യം ചോദിച്ചു. ഞാനൊരു അരക്കുപ്പി വെള്ളം കുടിച്ചു.
എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് thank you പറഞ്ഞു. അദ്ദേഹം തിരിച്ച് നന്ദി പറഞ്ഞു. ഞാൻ നടന്നു. നടന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എൻ്റെ ആവശ്യത്തിനേക്കാൾ അധികം മാങ്ങ എൻ്റെ സഞ്ചിയിലുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് മാങ്ങ കൊടുത്തുകൂടാ? ഞാൻ തിരിഞ്ഞു, എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ്. അപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നിന്നു, എന്താണെന്നുള്ള അർത്ഥത്തിൽ എന്നെ നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ കുറച്ച് മാങ്ങയുണ്ട്, ഞാൻ പറിച്ചതാണ്, ഫ്രഷായിട്ട് മേടിച്ചതല്ല, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഞാനൊരു 4-5 മാങ്ങ തരട്ടെ. ഇത്തവണ ചിരിച്ചത് അദ്ദേഹമാണ്. വളരെ വിശാലമായ മനസ്സ് നിറഞ്ഞൊരു ചിരി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഓ my God. അപ്പം ഞാൻ ചോദിച്ചു, എന്താ സംഭവിച്ചത്? താങ്കൾക്ക് മാങ്ങയോട് അതിയായ വിരോധം വല്ലതുമാണോ? ഞാനത് ചോദിച്ചത് പിടിക്കായികയാണോ? അയ്യോ അയ്യോ അയ്യോ, അതൊന്നുമല്ല. ഞാൻ ആക്ച്വലി പച്ചക്കറി മേടിക്കാൻ ഇറങ്ങിയതാണ്. ഇന്ന് അവിടെ ഒരു കടയുണ്ട്, മറ്റുള്ള കടകളൊക്കെ അവധിയാണ്. 1 കിലോമീറ്റർ അപ്പുറത്തൊരു കടയുണ്ട്. കടയല്ല, അത് ഇന്ന് മാത്രമേ ഉള്ളൂ. പരിസരവാസികൾ ആർക്ക് വേണമെങ്കിലും അവിടെ, പരിസരവാസികളല്ല, ആർക്ക് വേണമെങ്കിലും അവരുടെ വീടുകളിൽ ഉണ്ടായ എന്ത് കായ്ഫലം വേണമെങ്കിലും, പപ്പായ, മുരിങ്ങയ്ക്ക, അതെല്ലാം അവിടെ കൊണ്ടുവന്ന് വിൽക്കാൻ വയ്ക്കാം, ആൾക്കാർക്കത് മേടിക്കാം. അതൊരു ഞായറാഴ്ച ചന്തയാണ്. അപ്പം അങ്ങനെ ഞാൻ അവിടെ പോയി പച്ചക്കറി മേടിക്കവേ വൈഫ് എനിക്കൊരു മെസ്സേജ് അയച്ചു, പച്ചമാങ്ങ കൂടി വാങ്ങണം. അപ്പോൾ ഞാനത് ആ മെസ്സേജ് നോക്കുന്നതിനിടയ്ക്കാണ് അവിടുത്തെ ഒരു മാന്യനായ വ്യക്തി, ഇത് നടത്തുന്നയാളായിരിക്കണം, എന്നോട് ചോദിച്ചു, സാർ എവിടെയാണ്? അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന സ്ഥലത്താണ്, 1 കിലോമീറ്റർ അപ്പുറത്ത്. സാറിൻ്റെ സ്വന്തം വീടാണോ? അതെ, സ്വന്തം വീടാണ്. എങ്കിൽ അങ്ങേക്ക് ഇത്തിരി പറമ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ചീരയോ കുറച്ച് എന്തെങ്കിലുമൊക്കെ നട്ടു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് ഇതുപോലെ പൈസയ്ക്കല്ല, വിഷമില്ലാത്ത ഭക്ഷണം നമുക്ക് വരും തലമുറയ്ക്കും നമ്മുടെ വീട്ടുകാർക്കും എല്ലാം കൊടുക്കാമല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഇരുമ്പമ്പുളി എന്ന് പറയുന്ന എന്തോ എന്തൊക്കെ പല പേരുകളുണ്ട്, ആ ഭയങ്കര പുളിയുള്ള പച്ച കളറിലുള്ള ഇരുമ്പം പുളി ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അയ്യോ, തീർച്ചയായിട്ടും അങ്ങത് പറിച്ചുകൊണ്ട് വരൂ, വന്നു കഴിഞ്ഞാൽ നമുക്കത് അടുത്ത ഞായറാഴ്ച കുറച്ച് കുറച്ച് പാക്കറ്റിലാക്കി 10 രൂപയുടെ പാക്കറ്റുകളിലാക്കി നമുക്കത് കൊടുക്കാം ആൾക്കാർക്ക്. ഒരുപാട് പേര് വന്ന് മേടിക്കും, 10-20 പേര് മേടിക്കും, 200 രൂപ കിട്ടും എന്നുള്ളതിലല്ല, അത് അങ്ങേക്കൊരു രസമാണല്ലോ എന്ന് പറഞ്ഞു. ഇതിൻ്റെ സംസാരത്തിനിടയ്ക്ക് ഇദ്ദേഹം പച്ചമാങ്ങ വാങ്ങാൻ മറന്നുപോയി. കാൽഭാഗം വഴി നടന്നു കഴിഞ്ഞപ്പോഴാണ് ഭാര്യ പച്ചമാങ്ങ വാങ്ങാൻ പറഞ്ഞല്ലോ, പച്ചമാങ്ങ ഇല്ലാതെ മിക്കവാറും ഒരു കൂട്ടാനും ഭംഗിയാവുകയുമില്ല, എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ ആലോചിച്ചു, വഴിനീളെ കുലച്ചു നിൽക്കുന്ന മാങ്ങകളുള്ള മാവുകളാണ് ഇരുവശവും. എവിടെയെങ്കിലും ഒരാളൊരു പക്ഷേ ഒരു മാങ്ങ പറിച്ചുകൊണ്ട് നിൽപ്പുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് എനിക്കൊരു 4 മാങ്ങ തരാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ആരും തരാതിരിക്കില്ല. വിലയ്ക്ക് വേണമെങ്കിൽ പൈസ കൊടുക്കാം. ഇനി അഥവാ അങ്ങനെ ആരെയും കണ്ടില്ലെങ്കിൽ ഒരു പക്ഷേ പറിക്കുന്ന കൂട്ടത്തിൽ 4-5 മാങ്ങ റോഡിൽ വീണ് കിടപ്പുണ്ടാവും. അത് ഈ പറിക്കുന്നയാളുടെ അനുവാദത്തോടെ എനിക്കെടുക്കാമല്ലോ. എങ്ങനെയായാലും മാങ്ങ കിട്ടിയേ തീരൂ എന്ന നിശ്ചയവുമായി നടക്കുമ്പോഴാണ് അങ്ങയെ കണ്ടതും അങ്ങ് വിയർത്ത് കുളിച്ച് വരുന്നത് കണ്ടപ്പോൾ ഞാൻ എപ്പോഴും കരുതാറുണ്ട് ഒരു ബോട്ടിൽ. കാരണം ഈ ചൂടുകാലത്ത് മനുഷ്യരോ മൃഗങ്ങളോ പക്ഷികളോ ആരാണെങ്കിലും വഴിവക്കത്ത് വെള്ളം കിട്ടാതെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവർക്ക് കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചതല്ല, ഫ്രഷായിട്ടുള്ള കുപ്പി വെള്ളം ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അങ്ങേക്ക് തന്നത് അതുകൊണ്ടാണ്.
കണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങ് എന്നോട് മാങ്ങ വേണമെന്ന് ചോദിച്ചു, എനിക്കത് വേണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു, അത് ഉറപ്പിച്ചാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതെല്ലാമാണ് നമ്മുടെ മനസ്സിനുള്ളിലേക്ക് നമ്മൾ എന്ത് ആവശ്യമാണ്, എന്ത് ആഗ്രഹമാണ് ചെലുത്തുന്നത്, ഇൻസേർട്ട് ചെയ്യുന്നത്, അത് നമുക്ക് കിട്ടിയിരിക്കും. അതാണ് MANIFESTATION, മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോൾ എന്നോട് അച്ഛൻ കൊച്ചിലെ പറയുമായിരുന്നു, നിനക്ക് ചന്ദ്രനിൽ പോകണം. അപ്പം നമുക്കൊരിക്കലും സാധ്യതയില്ലാത്ത കാര്യമാണെന്ന് ഞാൻ പറയും. അപ്പം അച്ഛൻ പറയും, നീ ഇന്നു മുതൽ നിനക്ക് ചന്ദ്രനിൽ പോകണം എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, നീ ചന്ദ്രനിൽ പോയിരിക്കും. ഡോക്ടർ അബ്ദുൽ കലാം അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം ഇതുപോലെ പല ലളിതമായ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ചുരുക്കത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിൽ മുറുകെ പിടിച്ച് ആ ആഗ്രഹം മനസ്സിലേക്ക് ആവാഹിച്ച് നടന്നു, ആ ആഗ്രഹം സംഭവിച്ചു എന്ന് തന്നെ ചിന്തിച്ചു തുടങ്ങുക. ആ ആഗ്രഹം നമ്മുടെ മനസ്സിൽ വന്നിരിക്കുന്നു. ആഗ്രഹത്തിന് മാത്രമല്ല, ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒരു കാറ് മേടിക്കണം എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ കാറ് നമ്മൾ മേടിച്ചായിട്ട് കണക്കൂട്ടുക. കാറിൻ്റെ ഷോറൂമിൽ പോയി കാറ് കണ്ടു, നീല കളറുള്ള കാർ, നല്ല ഓട്ടോമാറ്റിക് ഗിയറാണ്, അതാണ് ഇതാണ്, മറ്റുള്ള കാറിനെക്കാട്ടിൽ എന്തുകൊണ്ട് മെച്ചം, ഇതെല്ലാം തന്നെ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് നമ്മൾ കാറ് ഓടിക്കുന്നു. കാറിൽ നമ്മൾ മൂന്നാറിൽ പോകുന്നു, കുടുംബസമേതം നമ്മൾ അവിടെയും പോകുന്നു, ഇവിടെ പോകുന്നു, അത് ഓടിച്ച് പരിശീലിക്കുന്നു. ഇതെല്ലാം തന്നെയും കണ്ടു തുടങ്ങിയാൽ അത്ഭുതകരമായി നമ്മൾ ആ കാർ സ്വന്തമാക്കിയിരിക്കും. ഇത് എനിക്കുണ്ടായ അനുഭവമാണ്. ഈ മാങ്ങ പറിക്കാൻ പോയതും എനിക്ക് വെള്ളം കിട്ടിയതും ഞാൻ തിരിച്ച് മാങ്ങ കൊടുക്കാൻ അദ്ദേഹത്തിന് കൊടുത്തതും ഇതെല്ലാം തന്നെയും നിമിത്തമാണ്. സംഭവിക്കാവുന്ന കാര്യം തന്നെയാണ്, സംഭവിച്ചതാണ്. ഇതിൻ്റെ വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ തീരുമാനിച്ചാൽ നടന്നിരിക്കും. നന്ദി, നമസ്കാരം.